ഇപ്പൊ വയോമിത്രം പദ്ധതി ഇപ്പൊ നടപ്പിലായി വരുന്നുണ്ട്. ഇന്നലെ ആദ്യം ഒപ്പിട്ട ഫയല് നമ്മൾ 55 വാർഡുകളിൽ 65 വയസ്സ് കഴിഞ്ഞവരുടെ ചികിത്സയ്ക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതി നടന്നു വരുന്നുണ്ട്. അതിൽ 50 ലക്ഷം രൂപ വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അനുവദിച്ചുകൊണ്ടുള്ള ഫയലാണ് ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഒപ്പിട്ടത്. ഇനി താങ്കൾ പറഞ്ഞതുപോലെ വയോജന കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ വൈകുന്നേരം അവർക്ക് സമയം ചെലവഴിക്കാനുള്ള ചില കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള ആവശ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഏതു തരത്തിലാണ് അത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുക? അത് ആരോഗ്യകരമായ ഒരു നിർദ്ദേശമാണ്. അതിന് ഫണ്ട് എങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇക്കാര്യങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഞാൻ പല ചോദ്യങ്ങളും കൂടെ കണക്ട് ചെയ്തിട്ട് ഒരു ഉത്തരം തരാം. പലരും കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഒരു വ്യക്തി ജനിച്ചാൽ ആദ്യം വാങ്ങുന്ന ജനന സർട്ടിഫിക്കറ്റ് മുതൽ മരണപ്പെട്ടാൽ വാങ്ങുന്ന മരണ സർട്ടിഫിക്കറ്റ് വരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ്, കോർപ്പറേഷനാണ്. ഇതിനിടയ്ക്ക് നിരവധി തവണ നമ്മൾ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോകണം. നമുക്ക് വീട്ടിൽ നികുതി അടയ്ക്കണമെങ്കിൽ അവിടെ സമീപിക്കണം, വീട് വയ്ക്കാൻ വേണ്ടി പ്ലാൻ വേണമെങ്കിൽ വരയ്ക്കണമെങ്കിൽ സമീപിക്കണം. നമ്മുടെ വീടിന് മുന്നിൽ മാലിന്യം കുന്നുകൂടി കിടന്നാൽ ആദ്യം വിളിക്കുന്ന പഞ്ചായത്ത് മെമ്പറെയാണ്. വെള്ളപ്പൊക്കം ഉണ്ടായാലും വിളിക്കും, കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും വിളിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമ്മൾ ബന്ധപ്പെടുന്ന, ഓരോ ദിവസവും നമുക്ക് ബന്ധപ്പെടേണ്ടി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ ഇടപെടേണ്ട ഒരു പ്രസ്ഥാനം എന്നുള്ളതിലേക്ക് നാടിന്റെ വികസന കാര്യത്തിലും ആ പ്രസ്ഥാനത്തിന് അതിന്റെ റോള് നിർവഹിക്കുവാനുണ്ട്. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ട് മെച്ചപ്പെടും. ഞങ്ങളപ്പോൾ ഷോർട്ട് ടേം പദ്ധതികൾ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ വേസ്റ്റ് മാനേജ്മെന്റ്, സ്ട്രേ ഡോഗ്സിന്റെ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടും. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ നികുതി പണം പിരിഞ്ഞു കിട്ടാറുണ്ട്. അപ്പൊ ആശാ ഡെപ്യൂട്ടി മേയറും ഞങ്ങളുമൊക്കെ നേതൃത്വം നൽകിയ സമരങ്ങളിൽ ഒരു 30 ദിവസം നീണ്ടു നിന്ന ഒരു സമരം നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടുകരം തട്ടിപ്പിനെതിരെയുള്ള സമരമായിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം വ്യാജ റെസീപ്റ്റ് പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും കൂടി തട്ടിയെടുത്ത ഒരു അതിനെതിരെ നടത്തിയ സമരമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോർപ്പറേഷന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ചോരുന്നുണ്ട്. പലരും പണം നികുതി അടയ്ക്കാൻ കഴിവുണ്ടായിട്ടും വളഞ്ഞ വഴിയിലൂടെ കേസ് നടത്തി പണം അടയ്ക്കാതിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് ഒരു വ്യക്തത ഞങ്ങൾക്ക് ഭരണസമിതിക്കുണ്ട്. അപ്പോൾ ആ പണം പിരിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പലതും ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. അതെങ്ങനെ അവിടെ കിടന്നിട്ട് ദ്രവിച്ചു പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കോർപ്പറേഷന്റെ പണം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാം എന്ന് കോടതിയുടെയോ അല്ലെങ്കിൽ എക്സ്പെർട്ട് ഒപ്പീനിയനൊക്കെ തേടിക്കൊണ്ട് എന്ത് ചെയ്യാം? ഇങ്ങനെയുള്ള അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്.
എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ വികസനം, IT സെക്ടറിന്റെ വികസനം, സ്പിരിച്വൽ ടൂറിസം, മെഡിക്കൽ ടൂറിസം, ഈ മേഖലകളിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും വിദഗ്ധന്മാരുടെ ഇടപെടലോടുകൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സൈമൾട്ടേനിയസ്ലി ഈ എല്ലാ പ്രോസസ്സും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ കോൺസെപ്റ്റിലേക്ക്, അതായത് 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും വികസനം എത്തിയ 3 നഗരങ്ങളിലൊന്നായി thiruvananthapuramത്തെ മാറ്റാൻ സാധിക്കും. ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം. അങ്ങനെ ഇപ്പൊ തന്നെ ഞങ്ങളുടെ കണക്കോട്, ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അവിടെ ആവശ്യത്തിനൊക്കെ നിയമനമുണ്ട്. ഈ നിയമിക്കപ്പെട്ടവർ കൃത്യമായിട്ട് ജോലി ചെയ്താൽ മതി. അവിടെ ജോലി ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടല്ല പല ജോലികളും തടസ്സപ്പെടുത്തുന്നതാണ് ഞങ്ങൾ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഭരണപക്ഷത്തിൽ നിന്ന് ആ ലിസ്റ്റൊക്കെ എടുത്ത് ഓരോരുത്തരുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്ത് എത്ര മണിക്ക് വരും എത്ര മണിക്ക് പോകുന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. എന്തായാലും ആദ്യം ഉള്ള സ്റ്റാഫ് ഞങ്ങൾ ഉൾപ്പെടെ, ഇപ്പോ ഡെപ്യൂട്ടി മേയറും മേയറും ഉൾപ്പെടുന്ന ഭരണപക്ഷത്തുള്ള 50 കൗൺസിലർമാരും ഒരു ദിവസം 15 മുതൽ 18 മണിക്കൂർ വരെയെങ്കിലും മിനിമം ജനങ്ങളുടെ ഇടയിലും കോർപ്പറേഷന്റെ പ്രവർത്തനവുമായിട്ട് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ തന്നെ ആലോചിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയൊന്നും വേണ്ട. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര സമയം പണിയെടുക്കണം, താൽക്കാലിക ജീവനക്കാർ എത്ര മണിക്കൂർ പണിയെടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ആ സമയത്ത് ജോലി ചെയ്താൽ ഇപ്പോഴുള്ള സ്റ്റാഫിനെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫംഗ്ഷൻ ചെയ്യിപ്പിക്കാൻ എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ രാജ്യത്ത് എമ്പാടും വരച്ചു കാട്ടിയ മാതൃകയാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില പദ്ധതികൾ അതുപോലെ കോപ്പി ചെയ്യാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ അതിന് ചെറിയ വ്യത്യാസം വരുത്തേണ്ടി വരും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറച്ചു നേരത്തെ എന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴാണ് ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സെക്രട്ടറിയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഞാൻ ഇന്റർവ്യൂ ആയതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തെയും കിട്ടിയില്ല. ഇൻഡോർ മേയറുമായിട്ട് ഇന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോർ ആണ്. അപ്പൊ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് മാതൃക നമുക്കതിന്റെ ചെറിയൊരു രൂപം thiruvananthapuramത്ത് നടപ്പിലാക്കാൻ സാധിക്കും. അതായത് അത്രത്തോളം വേക്കൻ ലാൻഡ് നമുക്കില്ല. അപ്പൊ അതുപോലെ നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പൊ മേയറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ജോർജ് കുര്യൻജിയുമായിട്ട്, അതായത് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഷെൽട്ടർ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന് ധനസഹായം നൽകാൻ പറ്റുമോ എന്ന് ജോർജ് കുര്യൻജി കോട്ടയത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്, കുര്യൻജിയെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നിനും വിജയിച്ച മാതൃകകൾ രാജ്യത്ത് എവിടെയുണ്ടോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന ഞങ്ങൾക്കുണ്ട്. അതായത് 2 വർഷമുണ്ട് ബാലകൃഷ്ണൻജി. അതായത് കേന്ദ്ര സർക്കാരിന്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ കൊണ്ടുപോയിട്ട് ഒരു കോർപ്പറേഷൻ മുമ്പോട്ട് സാധിക്കില്ല. ആദ്യം അത് സംസാരിക്കുന്ന സമയത്ത് പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്ര ബിജെപി ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും, പ്രഥമ പരിഗണന നമുക്കിവിടെ എങ്ങനെ പണം സംരക്ഷിക്കാം, പണം ഉണ്ടാക്കാം. കോർപ്പറേഷന് തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ പോലെ എന്നെക്കാളും അറിയാലോ, thiruvananthapuram corporation എത്ര കെട്ടിടങ്ങളുണ്ട്? നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ചില കെട്ടിടങ്ങൾ കൊടുത്തിരുന്നത് 250 രൂപയാണ് ഒരു മാസം വാടക.
ആ 40-ഓ 45-ഓ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരികുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, ഞങ്ങൾക്കറിയാം അതിന്റെ കണക്ക്. 40-ഓ 45-ഓ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എന്നാൽ അതേ വലിപ്പമുള്ള തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് 3000 രൂപയുണ്ട് പെർ ഡേ. ഇവിടെ കിട്ടുന്നത് 250-500 രൂപയാണ്. 45 വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ്, അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സംഘടിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്ക്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ കൃത്യമായി ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിധി വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോർപ്പറേഷന് കിട്ടും. അങ്ങനെ പിന്നെ നമ്മുടെ വരുമാന ചോർച്ച, നമ്മുടെ നികുതി ചോർച്ച, ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻകം മെച്ചപ്പെടും. അതിലൂടെ നമുക്കൊരു പരിധിവരെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും. അവിടെയാണ് താങ്കൾ ചോദിച്ചതിന്റെ ഇതിന് സ്വാഭാവികം നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് സംസ്ഥാന സർക്കാരിന്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. സംസ്ഥാന സർക്കാർ അതിനൊരു സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ, സംസ്ഥാന സർക്കാർ അത് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിന്റെ അധികാരികളുമായിട്ട് സംസാരിക്കും, ഞങ്ങളുടെ കോർപ്പറേഷന്റെ നിലപാട് ബോധ്യപ്പെടുത്തും, കോർപ്പറേഷന്റെ ട്രൂ സ്പിരിറ്റ് ബോധ്യപ്പെടുത്തും. സ്വാഭാവികമായിട്ട് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് തന്നല്ലേ പറ്റുള്ളൂ. ഇനി തന്നില്ലെന്നിരിക്കല്ലേ, അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം. നിയമമുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ട്, ഇതൊക്കെ ആവശ്യമാണ് നമ്മൾ സ്വീകരിക്കും. അല്ല, തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി ദേശീയ തലത്തിലുള്ള നിലവിലുള്ള നിയമപ്രകാരം കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് 10,000 രൂപ 50,000 രൂപ ഇങ്ങനെയൊക്കെയുള്ള തന്നെ ധനസഹായം നൽകുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതി കഴിഞ്ഞ പല സാഹചര്യങ്ങൾ കൊണ്ടും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് thiruvananthapuram corporation ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. അതിന് വേണ്ടി പ്രത്യേകിച്ച് തന്നെ ഒരു സെക്ഷൻ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആൾക്കാർക്ക് അത് വാങ്ങിക്കൊടുക്കണമെന്നുള്ള ഒരു ആലോചനയുണ്ട്. അത് ഞങ്ങളുടെ അനൗപചാരിക ചർച്ചകളിൽ വന്നിട്ടുണ്ട്. അതിലപ്പുറം മറ്റൊരു കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടില്ല, വേണ്ട ഘട്ടങ്ങളിൽ അത് ആലോചിക്കും. ആലോചിച്ചിട്ട് പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ലെന്നുള്ള അഭിപ്രായമൊന്നും വ്യക്തിപരമായിട്ട് എനിക്കില്ല. നമുക്ക് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന് ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആവശ്യമായ സ്ഥലങ്ങളിൽ പരിധികൾ വേണം, പരിമിതികൾ ഉണ്ടാകണം എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ആലോചിക്കാം, അതിനൊന്നും എതിരല്ല. അത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അത് തന്നെയാണ് അതിന് ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഏറ്റവും നല്ല മാർഗം സുപ്രീം കോടതിയുടെ കൂടെ വെർഡിക്റ്റ് വന്നതുകൊണ്ട് ഷെൽട്ടറിൽ പാർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് നമ്മുടെ ഒരു പ്രശ്നം വരുന്നത്, നമുക്ക് ഇപ്പൊ ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, സ്വാഭാവികമായിട്ട് വെറ്റിനറി ഡോക്ടർമാരുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, മറ്റുള്ള എക്സ്പെർട്ടുകളുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് ഇതിലിപ്പോ ഒരു തെരുവുനായ ഷെൽട്ടർ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒഴിച്ചു ചെയ്യാൻ പറ്റില്ലല്ലോ. ആ പ്രദേശത്തെ കണ്ടെത്താം, സ്ഥലം കണ്ടെത്തണം. അങ്ങനെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതോടുകൂടി ഇതൊരു സൊല്യൂഷനിലേക്ക് എത്തും. നിലവിലുള്ള സാഹചര്യത്തിൽ അത് തന്നെയാണ് ഏറ്റവും. ഇപ്പോൾ ഒരു 8,000 9,000 തെരുവ് നായ്ക്കൾ തിരുവനന്തപുരത്ത് ആകെ ഉണ്ടാവുമെന്നാണ് ഏറെക്കുറെയുള്ള കണക്ക്, കൂടാൻ കുറയാം.
ഒരു ഷെൽട്ടറിൽ ഒരു നായ്ക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര ഭക്ഷണം, എത്ര ക്വാണ്ടിറ്റി ഭക്ഷണം വേണം പെർ ഡേ, അത് എവിടെ കുക്ക് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ വിഷയം പരിഹരിക്കും. അതായത് അത് എനിക്ക് തോന്നുന്നു ഈ ചോദ്യം വളരെ റെലവെന്റ് ആയിട്ടുള്ള, എനിക്ക് ഉത്തരം പറയാൻ കിട്ടിയ ഒരു അവസരമായിട്ട് തന്നെ എടുക്കുന്നത്. കാരണം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോ ഞങ്ങളൊരു ഭരണസമിതിക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകർക്ക് ഈ കാര്യത്തിൽ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. എനിക്ക് പറയാൻ കാരണം, നിങ്ങളോടൊപ്പം ഉള്ള ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഇപ്പൊ അദ്ദേഹം കേരളത്തിലാണ്. സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചു, എന്താ thiruvananthapuramത്ത് എത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ മാധ്യമപ്രവർത്തകയാണ്, ഇപ്പൊ കേരളത്തിലാണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ കുഞ്ഞ്, ആ കുഞ്ഞും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഒരു 4 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഡൽഹിയിൽ താമസിക്കാൻ നിർവാഹമില്ല. കാരണം 5 വയസ്സിന് മുമ്പുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ശ്വാസകോശ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പൊല്യൂഷൻ കാരണം. അതുകൊണ്ടാണ് ഞങ്ങളെ കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി അച്ഛനും അമ്മയും ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് സെറ്റിൽ ചെയ്യുകയാണ് അവർ. ഇത് നേരിട്ടൊരു 8-10 ദിവസത്തിനകത്ത് എനിക്കുണ്ടായ അനുഭവമാണ്. ഡൽഹി നമുക്ക് ചിന്തിക്കാൻ നിർവാഹമില്ലാത്ത തരത്തിലേക്ക് പൊല്യൂട്ടഡ് ആണ്. സെയിം നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ thiruvananthapuramത്ത് യാതൊരു സംശയവും വേണ്ട, ഡൽഹിയേക്കാൾ വേഗത്തിൽ ഇത് വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് 2070 ആകുമ്പോഴേക്കും ടോട്ടലി കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് thiruvananthapuramത്ത് പരമാവധി ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, thiruvananthapuramത്ത് അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകളിൽ പലതും അദ്ദേഹം പറഞ്ഞതുപോലെ ഇടുക്കിയിലും കട്ടപ്പനയിലുമാണ് ഓടുന്നത്. ഒടുവിൽ ഞങ്ങൾ ആശാനാഥൻ ഞങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ഇടുക്കിയിലും കട്ടപ്പനയിലും നെയ്യാറ്റിൻകരയിലും പോയി ബസ് തടയുമെന്ന് വാർത്ത കൊടുത്തപ്പോഴാണ് ചില ബസ്സുകൾ പിൻവലിച്ചത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആറ്റിങ്ങൽ, വെഞ്ഞാറമൂടൊക്കെ ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്ന്, അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഈ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ മാത്രം ഓടിക്കഴിഞ്ഞാൽ അത് അവർക്ക് സിറ്റിയിൽ പരമാവധി ബസ്സുകൾ ഓടിച്ചു, ഇനി സിറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടത്തൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങോട്ട് വിട്ടിരിക്കുന്നതെന്നാണ് അനൗദ്യോഗികമായ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. പരിശോധിക്കണം. ഇപ്പൊ സിറ്റിയിലേക്ക് ആൾക്കാർക്ക് വരാൻ വേണ്ടി കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടതാണ്. എനിവേ, thiruvananthapuram സിറ്റിക്കുള്ളിൽ പരമാവധി മലിനീകരണം കുറയ്ക്കുവാൻ ആവശ്യമുള്ള നിയമ നടപടി സ്വീകരിക്കും. ആ ബസ്സുകളുടെ സാഹചര്യം പരിശോധിക്കും. എന്താണ് സാഹചര്യം പരിശോധിച്ചിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ തിരിച്ചു വിളിക്കുന്ന തീരുമാനമെടുക്കും.